അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റിലെ അതിസുന്ദരമായ കാവ്യം രചിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിൽ മുറിവേറ്റ സിംഹത്തിന്റെ ശൗര്യത്തോടെ പോരാടി വെന്നിക്കൊടി നാട്ടിയ ഗ്ലെൻ മാക്സിയുടെ ചെറുത്തുനിൽപ്പിന് ഇക്കുറി ഓസീസ് വമ്പിനെ രക്ഷിക്കാനായില്ല. ഓസ്ട്രേലിയൻ കരുത്തിനെ എറിഞ്ഞിട്ട് ക്രിക്കറ്റിലെ എക്കാലത്തെയും മനോഹരമായ പ്രതികാരത്തിന്റെ കഥയാണ് അഫ്ഗാൻ കരുത്തിനാൽ എഴുതപ്പെട്ടിരിക്കുന്നത്. ടി ട്വൻ്റി ലോകകപ്പിലെ സൂപ്പർ എട്ട് പോരാട്ടത്തിൽ ഓസ്ട്രേലിയയെ ഞെട്ടിച്ച് ഇരുപത്തിയൊന്ന് റൺസിൻ്റെ ജയം സ്വന്തമാക്കിയിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാന്റെ നീലപ്പട. ഗുൽബാദിൻ നൈബിൻ്റെയും നവീനുൽ ഹക്കിൻ്റെയും പന്തുകൾക്ക് മുന്നിൽ ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിരക്ക് അടിതെറ്റുകയായിരുന്നു. കിങ്സ്റ്റണിലെ അർണോസ് വാലെ സ്റ്റേഡിയത്തിൽ ടോസ് ഭാഗ്യം റാഷിദ് ഖാനെ തുണച്ചില്ല. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങാൻ നിർബന്ധിതരായ അഫ്ഗാനിസ്ഥാന് വേണ്ടി മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് ഓപ്പണർമാരായ റഹ്മാനുള്ള ഗുർബാസും ഇബ്രാഹിം സദ്രാനും കാഴ്ചവെച്ചത്. ഗുർബാസ് നാൽപ്പത്തൊൻപത് പന്തിൽ അറുപത് റൺസും സദ്രാൻ നാൽപ്പത്തെട്ട് പന്തിൽ അമ്പത്തിയൊന്ന് റൺസും എടുത്താണ് പുറത്തായത്. സദ്രാൻ്റെ ഇന്നിങ്സിന് വേഗം കുറവായിരുന്നുവെങ്കിലും നാല് വീതം ബൗണ്ടറികളുടെയും സിക്സറുകളുടെയും അകമ്പടിയോടെയാണ് ഗുർബാസ് അറുപത് റൺസ് എടുത്തത്. ഓസ്ട്രേലിയ മികച്ച രീതിയിൽ പന്തെറിഞ്ഞതോടെ അഫ്ഗാൻ മധ്യനിര ബാറ്റർമാർക്ക് കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തെട്ട് റൺസായിരുന്നു അഫ്ഗാനിസ്ഥാന്റെ സമ്പാദ്യം. മറുപടി ബാറ്റിങ്ങിനെത്തിയ ഓസീസിന് ഓപ്പണർ ട്രാവിസ് ഹെഡിൻ്റെ വിക്കറ്റ് ഇന്നിങ്സിലെ മൂന്നാം പന്തിൽ തന്നെ നഷ്ടമായി. നവീനുൽ ഹക്കാണ് ഹെഡിൻ്റെ വിക്കറ്റ് പിഴുത് ഓസ്ട്രേലിയക്ക് ആദ്യ പ്രഹരമേൽപ്പിച്ചത്. തൊട്ടു പിന്നാലെ മിച്ചൽ മാർഷും പുറത്തായി. മുൻനിര വിക്കറ്റുകൾ വീണു കൊണ്ടിരിക്കുമ്പോഴും ഒരറ്റത്ത് പിടിച്ചു നിൽക്കാനായിരുന്നു ഗ്ലെൻ മാക്സ്വെല്ലിൻ്റെ ശ്രമം. എന്നാൽ മാക്സ്വെൽ നാൽപ്പത്തൊന്ന് പന്തിൽ അമ്പത്തൊമ്പത് റൺസെടുത്ത് പതിനഞ്ചാം ഓവറിൽ ഗുൽബാദിൻ നൈബിന് വിക്കറ്റ് സമ്മാനിച്ചപ്പോൾ ഏറെക്കുറെ കാര്യങ്ങൾക്ക് തീരുമാനമായിരുന്നു. അഫ്ഗാനിസ്ഥാന് വേണ്ടി ഗുൽബാദിൻ നൈബ് നാല് വിക്കറ്റുകളും നവീനുൽ ഹക്ക് മൂന്ന് വിക്കറ്റുകളും വീഴ്ത്തി. പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് ഓവറിൽ നൂറ്റി ഇരുപത്തിയേഴ് റൺസിന് ഓസ്ട്രേലിയ ഓൾ ഔട്ട് ആവുകയും ചെയ്തു. തോൽവിയോടെ സൂപ്പർ എട്ട് ഗ്രൂപ്പ് ഒന്നിൽ അഫ്ഗാൻ സെമീസ് സാധ്യത നിലനിർത്തിയിരിക്കുകയാണ്. ഓസ്ട്രേലിയക്കാകട്ടെ ഇന്ത്യക്കെതിരെ നടക്കുന്ന അടുത്ത മത്സരം ജീവൻ മരണ പോരാട്ടമായി മാറുകയും ചെയ്തു. ഗ്രൂപ്പിലെ ആദ്യ രണ്ട് മത്സരങ്ങളും വിജയിച്ച ഇന്ത്യ ഏറെക്കുറെ സെമി ഉറപ്പിച്ചു കഴിഞ്ഞു. അടുത്ത മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ വിജയിക്കുകയും ഓസ്ട്രേലിയ ഇന്ത്യയോട് പരാജയപ്പെടുകയും ചെയ്താൽ അഫ്ഗാനിസ്ഥാൻ സെമിയിലേക്ക് കടക്കുക. ഓസ്ട്രേലിയയെ തോൽപ്പിച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിലെ തോൽവിക്ക് പ്രതികാരം വീട്ടിയിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ. ആ മത്സരത്തിൽ അഫ്ഗാൻ വിജയമുറപ്പിച്ച ഘട്ടത്തിൽ പരിക്കേറ്റിട്ടും പതറാതെ പോരാടിയ മാക്സ്വെൽ എന്ന ഒറ്റയാന് മുന്നിൽ റാഷിദ് ഖാനും സംഘവും തോൽവി സമ്മതിക്കുകയായിരുന്നു. പരിക്ക് കാരണം ഓടാൻ പോലും കഴിയാതിരുന്ന മാക്സ്വെൽ നൂറ്റി ഇരുപത്തിയെട്ട് പന്തിൽ ഇരുപത് ഇരുന്നൂറ്റിയൊന്ന് റൺസ് നേടിയാണ് ക്രിക്കറ്റ് ലോകത്തെ അന്ന് അമ്പരപ്പിച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ അമ്പത് ഓവറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ തൊണ്ണൂറ്റൊന്ന് റൺസ് എടുക്കുന്നതിനിടെ ഓസ്ട്രേലിയയുടെ ഏഴ് വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. അഫ്ഗാൻ വിജയമുറപ്പിച്ച ഘട്ടത്തിലാണ് മാക്സ്വെൽ പരിക്കേറ്റ കാലുമായി ഗ്രീസിലെത്തിയത്. മറുവശത്ത് പാറ്റ് കമിൻസിനെ സാക്ഷി നിർത്തി ടീമിന്റെ വിജയം സ്വന്തം ഉത്തരവാദിത്തമായി മാക്സ്വെൽ ഏറ്റെടുക്കുകയായിരുന്നു. എന്തായാലും ഏകദിന ലോകകപ്പിലേറ്റ പരാജയത്തിന് മധുരമായി പകരം വീട്ടിയിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ.